പുതിയ കവിത എന്റെ അമ്മ. ആയിൽ തുടങ്ങുന്നു അമ്മ, ആയെന്ന ഭാഷയാണമ്മ. ആദ്യത്തെ അക്ഷരം അമ്മ, അക്ഷരമാലയായി അമ്മ. പൂമലർക്കോടി ഉടുത്തു അമ്മ, കാലത്തെഴുന്നേൽക്കും എന്റെ അമ്മ, കാലത്തെഴുന്നേൽക്കും എന്റെ അമ്മ, കാലത്തെഴുന്നേൽക്കും എന്റെ അമ്മ. കോരിയെടുക്കും എന്റെ അമ്മ, മെല്ലെ തലോടും എന്റെ അമ്മ. കോരിയെടുക്കും എന്റെ അമ്മ, മെല്ലെ തലോടും എന്റെ അമ്മ, മെല്ലെ തലോടും എന്റെ അമ്മ. പൊന്നമ്മയെ കാണാൻ അക്കരെ ഇക്കരെ ഓടിക്കളിച്ചൊരു കൊച്ചുകുട്ടി ഞാൻ, ഓടിക്കളിച്ചൊരു കൊച്ചുകുട്ടി ഞാൻ, ഓടിക്കളിച്ചൊരു കൊച്ചുകുട്ടി. നൂറായിരം കഥ ചൊല്ലിത്തരുന്നൊരു അമ്മയെ ഞാൻ എന്റെ ജീവനാക്കി. നൂറായിരം കഥ ചൊല്ലിത്തരുന്നൊരു അമ്മയെ ഞാൻ എന്റെ ജീവനാക്കി. അമ്മയെ.